നടി മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ശീതൾ തമ്പി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ലെന്നാണ് ശീതളിന്റെ ആരോപണം. ഫൂട്ടേജ് സിനിമയിൽ ശീതൾ അഭിനയിക്കുന്നതിനിടെ പരിക്കേറ്റിരുന്നു. എന്നാൽ പരിക്കേറ്റ ശീതളിന് കാര്യമായ രീതിയിൽ ചികിത്സാ ചിലവ് ലഭിച്ചില്ലെന്നും 5 കോടി നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. ഫൂട്ടേജിന്റെ നിർമ്മാതാവാണ് manju warrier. സെറ്റിൽ ആംബുലൻസ് പോലും ഒരുക്കിയില്ലെന്ന് നോട്ടീസിൽ വ്യക്തമാക്കുന്നു. മഞ്ജു വാര്യർക്കും നിർമ്മാണ മൂവി ബാക്കറ്റിൽ പാർട്ണറായ ബിനീഷ് ചന്ദ്രനെതിരെയാണ് നടിയും അസിസ്റ്റന്റ് ഡയറക്ടറുമായ ശീതൾ തമ്പി വക്കീൽ നോട്ടീസ് അയച്ചത്. പുറത്തിറങ്ങാനിരിക്കുന്ന ഫൂട്ടേജ് സിനിമയിൽ ശീതൾ തമ്പി അഭിനയിക്കുകയുണ്ടായി. ചിമ്മിനി വനമേഖലയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഫൈറ്റ് സീനിൽ ശീതൾ അഭിനയിച്ചിരുന്നു. സാധാരണയായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ സീനുകളെല്ലാം ഷൂട്ട് ചെയ്യാറുള്ളത്. എന്നാൽ മതിയായ സുരക്ഷയില്ലാതെ ഷൂട്ട് ചെയ്ത് നിരവധി തവണ ഷൂട്ട് ചെയ്യേണ്ടി വന്നതിനാൽ ശീതളിന് പരിക്കേറ്റിരുന്നു. പരിക്കുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയ തന്നെ നടത്തേണ്ടി വരികയും ചെയ്തു. ആശുപത്രിയിൽ വലിയ രീതിയിൽ പണം ചിലവായിരുന്നു. എന്നാൽ മൂവി ബാഗറ്റ് നിർമ്മാണം പല ഘട്ടങ്ങളായി നൽകിയത് 1,80,000 രൂപ മാത്രമാണെന്ന് നോട്ടീസിൽ പറയുന്നുണ്ട്. നിലവിൽ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണിപ്പോൾ. ഇതിന് ഉചിതമായ നഷ്ടപരിഹാരം നൽകാതെ മൂവി ബാഗറ്റ് മൗനം തുടരുകയാണെങ്കിൽ നഷ്ടപരിഹാരം വേണമെന്നാണ് വക്കീൽ നോട്ടീസിൽ ശീതൾ ആവശ്യപ്പെടുന്നത്. സ്റ്റണ്ട് ചിത്രീകരിക്കുന്നതിനിടെ നടി ശീതൾ തമ്പിക്ക് കോംപ്ലിക്കേറ്റഡായി പരിക്കേൽക്കുകയായിരുന്നു. ഒരു പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങളും സെറ്റിൽ ഒരുക്കിയിരുന്നില്ല. സാധാരണഗതിയിൽ സ്റ്റണ്ട് ചിത്രീകരിക്കുമ്പോൾ ഡ്യൂപ്പിനെയാണ് അഭിനയിപ്പിക്കാറുള്ളത്. എന്നാൽ അവരും ഒരു മനുഷ്യരാണ്. ശീതളിന് വീണ്ടും സ്റ്റണ്ട് ചെയ്തതിനാൽ പരിക്കേൽക്കുകയായിരുന്നുവെന്ന് ശീതൾ തമ്പിയുടെ അഡ്വക്കേറ്റ് രഞ്ജിത് മാരാർ പറയുകയുണ്ടായി. നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും സഹായിക്കാത്ത കാരണം വക്കീൽ നോട്ടീസ് അയച്ചതായും ഫൂട്ടേജിന്റെ പ്രമോഷൻ വർക്കുകളിലെല്ലാം നടി സഹകരിച്ചിരുന്നുവെന്നും അഡ്വക്കേറ്റ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്ഥാപക അംഗത്തിനെതിരായി സൈബർ ആക്രമണത്തിനെതിരെ പ്രസ്താവന പുറത്തിറക്കിയ WCC നടപടിയിൽ പ്രതികരണവുമായി നടി manju warrier രംഗത്തെത്തുകയുണ്ടായി. അനിവാര്യമായ വിശദീകരണമെന്ന് കുറിച്ചാണ് manju warrier Facebook post share ചെയ്തിരുന്നത്. Hema Committee Report പുറത്തെത്തിയതിനു പിന്നാലെ തങ്ങളുടെ ഒരു സ്ഥാപകാംഗത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ അപലപിച്ച് WCC പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് തങ്ങൾ കരുതുന്നുവെന്ന് സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് നടക്കുന്നതെന്നും WCC പ്രസ്താവനയിലൂടെ അറിയിക്കുകയുണ്ടായി. WCCയുടെ പ്രസ്താവന ഇങ്ങനെയാണ്: Hema Committee Report പുറത്തുവന്നതിൽ ഞങ്ങൾ ഏറെ സന്തോഷിക്കുമ്പോഴും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളോടൊപ്പം ഈ ആഹ്ലാദത്തിൽ നിങ്ങളെ അറിയിക്കണമെന്ന് കരുതുകയാണ്. 250ഓളം പേജുകളുള്ള ഈ പഠനം സിനിമാ രംഗത്ത് ഗൗരവമായി ഇടപെടുന്ന എല്ലാവരും തുറന്ന മനസ്സോടെ വായിക്കുകയും തങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുകയും ഈ തൊഴിലിടത്തെ സ്ത്രീവിരുദ്ധതയുടെ ചരിത്രപരമായ കാരണങ്ങൾ മനസ്സിലാക്കി അവ പരിഹരിക്കുവാൻ മുൻകൈ എടുക്കുമെന്ന് ഞങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നു. WCC മുൻ സ്ഥാപന അംഗത്തിന്റേതെന്ന് പറയുന്ന മൊഴികൾക്ക് പിറകെ പോയി സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്നതിന് മുതിർന്ന കലാകാരികളെ അപമാനിക്കുന്ന തരത്തിൽ നിരവധി ഓൺലൈൻ റിപ്പോർട്ടുകൾ പുറത്തിറങ്ങുകയുണ്ടായി. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപകാംഗത്തിനെതിരെ നടക്കുന്ന ഈ സൈബർ ആക്ടുകൾക്കെതിരെ ഞങ്ങൾ വളരെ ശക്തമായി അപലപിക്കുന്നു. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് WCC കരുതുന്നുണ്ട്. തിരിച്ചു പറയുന്നത് യഥാർത്ഥത്തിൽ പുരുഷാധിപത്യത്തിന്റെ പൊതുരീതിയാണ്. ഒരു സിവിൽ സമൂഹം സ്ത്രീകൾ അവരുടെ ജോലിസ്ഥലത്ത് ഇരകളാകപ്പെടുന്നതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ സമൂഹത്തിലെ അപരിഷ്കൃത ഘടകങ്ങൾ പ്രസ്തുത വിവരങ്ങൾ കലാകാരികളെ കല്ലെറിയാനും അപമാനിക്കാനും ഉപയോഗിക്കുന്നത് കണ്ടാൽ അതിനാവില്ല. ഈ വ്യവസായത്തിൽ സ്ത്രീകളോട് പൊതുവെ നിലനിൽക്കുന്ന പിന്തിരിപ്പൻ മനോഭാവം തന്നെയാണ് ഇത് വീണ്ടും വെളിപ്പെടുത്തുന്നത്. കഴിവുകൊണ്ടും കഠിനാധ്വാനം കൊണ്ടും സ്വന്തമായി ഇടമുണ്ടാക്കിയ ഒട്ടനവധി സ്ത്രീകൾ എക്കാലത്തും സിനിമാരംഗത്ത് ഉണ്ടായിട്ടുണ്ട്. നിരവധി പ്രതിബന്ധങ്ങൾക്കിടയിലും തീജ്വാല പോലെ ഈ സ്ത്രീകൾ തിളങ്ങി നിൽക്കുന്ന ഒരിടമാണിത്. അവരെ ഒരിക്കലും അപമാനിക്കാനല്ല ഈ പഠനം ഉപയോഗിക്കേണ്ടത്. പരിഹരിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടു പോകാനുള്ള ആർജവമാണ് ഈ സാഹചര്യത്തിൽ വേണ്ടതും.